ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Malappuram Areekode special operations group ക്യാമ്പിൽ പോലീസ് കമാൻഡോ സ്വയം വെടിവെച്ച് മരിച്ച സംഭവത്തിൽ കൊണ്ടോട്ടി DYSPക്ക് അന്വേഷണ ചുമതല. വിനീതിന്റെ മരണം ആത്മഹത്യ തന്നെയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഉയർന്നുവന്ന എല്ലാ ആക്ഷേപങ്ങളും അന്വേഷിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P S പറഞ്ഞു. അന്വേഷണവുമായി ബന്ധപ്പെട്ട് വിനീതിന്റെ ഫോൺ പരിശോധിക്കും. റിഫ്രഷ്മെന്റ് കോഴ്സിൽ പരാജയപ്പെട്ടതിന്റെ പ്രയാസം വിനീതിനുണ്ടായിരുന്നുവെന്നാണ് നിഗമനം. കോഴ്സിന്റെ ഭാഗമായുള്ള ഓട്ടത്തിൽ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണോ വിനീത് പരാജയപ്പെട്ടതെന്ന് പരിശോധിക്കും. വിനീത് ഉൾപ്പെടെ പത്ത് പേരാണ് പരാജയപ്പെട്ടിരുന്നത്. ഡിസംബർ ഒൻപത് മുതൽ മൂന്ന് ദിവസം വിനീതിന് ലീവ് അനുവദിച്ചിരുന്നുവെന്നും ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പറഞ്ഞു.
അതേ തുടർന്ന് അദ്ദേഹം ആ, ഇതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴ്സിന് മുന്നേ ആയിട്ട് അദ്ദേഹത്തിന് ലീവ് അനുവദിച്ചിരുന്നു. അതായത് ഒമ്പതാം തീയതി ഒമ്പതാം തീയതിയാണ് അദ്ദേഹം ലീവ് ആവശ്യപ്പെട്ടിരുന്നത്. ഒമ്പതാം തീയതി ലീവിന് പോയതിനു ശേഷം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ അദ്ദേഹത്തിന്റെ ലീവ് കഴിഞ്ഞതിന് ശേഷം പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നും സ്വാഭാവികമായിട്ടും ഹോളിഡേയ്സ് ആയിട്ട് ക്യാമ്പിൽ ആരംഭിച്ചിട്ട് ഇന്ന് മുതലാണ് ഇപ്പോൾ വീണ്ടും ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ മാനസിക ബുദ്ധിമുട്ടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹം പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലൊരു സ്വയം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പ്രാഥമികമായിട്ട് ഈ കേസിന്റെ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അന്വേഷണം ഉയർന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള കൊണ്ടോട്ടി ഡി വൈ എസ് പിയിലേക്ക് അന്വേഷണം മാറ്റിയിട്ടുണ്ട്. അദ്ദേഹമാണ് സെൽഫ് ഇൻഡിക്കേറ്റഡ് ആണ് എന്നുള്ളതാണ് പ്രൈമറിലി മനസ്സിലാകുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതില് വിനീത് രണ്ടായിരത്തി പതിനൊന്നില് N D R F battalion I R B form ആവുന്ന സമയം മുതലുള്ള ഒരു പ്രമുഖമായിട്ടുള്ള കമാൻഡോ ആണ്. നിരവധി ഓപ്പറേഷൻസിലൊക്കെ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടുള്ള periodical refresher training commando physical ഫിറ്റ്നസിന്റെ ലെവലിൽ എത്തേണ്ട വിദ്യകളായതുകൊണ്ട് അതിന്റെ സ്പെഷ്യൽ കോഴ്സുകൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മാസം നിലവിലുണ്ട്. ക്യാമ്പിലെ നിരവധി ടെസ്റ്റുകളുടെ ഭാഗമായിട്ടുള്ള അതിനകത്ത് ഒരു ടെസ്റ്റിനകത്ത് അദ്ദേഹം പരാജയപ്പെടുകയുണ്ടായി. അദ്ദേഹം മാത്രമല്ല, മറ്റ് ഒമ്പത് പേര്, മൊത്തം പത്ത് പേര് പരാജയപ്പെടുന്നത്. അവർക്കൊരു ഫർദർ റിഫ്രഷ് കോഴ്സ്, ഇതിന് മുന്നേ തോറ്റിരിക്കുന്നവരടക്കമുള്ളവരെല്ലാവർക്കും കൂടി മുപ്പത്തി മൂന്ന് പേർക്കും മറ്റും ഒരുമിച്ചിട്ടുള്ള കോഴ്സ് നാളെ ഇന്ന് ആരംഭിക്കാനിരിക്കുകയായിരുന്നു.
അപ്പോൾ ജിംനാപ്പിന്റെ ഒരു പരാ- പരാജയത്തിന്റെ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ഒരു മാനസിക ബുദ്ധിമുട്ട്.
വിനീതിന്റെ മരണത്തെ തുടർന്ന് എസ് ഒ ജിയുടെ നോഡൽ ഓഫീസർ കൂടിയായ ഉത്തരമേഖല I G K Sethuraman ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അരീക്കോട്ടെ ക്യാമ്പിലെത്തി പരിശോധന നടത്തിയിരുന്നു. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് ഹവിൽദാർ റാങ്കിലുള്ള വയനാട് കൽപ്പറ്റ സ്വദേശി വിനീത് വെടിയേറ്റ് മരിച്ചിരുന്നത്. വെടിയൊച്ച കേട്ട സഹപ്രവർത്തകർ ചെന്ന് നോക്കിയപ്പോൾ ശുചിമുറിയിൽ വിനീത് വെടിയേറ്റ് കിടക്കുന്നതാണ് കണ്ടിരുന്നത്. A K forty seven rifle ഉപയോഗിച്ചാണ് വെടിവെച്ചിരുന്നത്. മരണം ആത്മഹത്യ തന്നെയാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരിക്കുന്നതിനു മുൻപ് വിനീത് സുഹൃത്തിനയച്ച വാട്സ്ആപ്പ് സന്ദേശവും പുറത്തുവന്നിരുന്നു. S O G assistant commandant ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ പരാമർശിക്കുന്ന കുറിപ്പാണ് പുറത്തുവന്നത്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഉൾപ്പെടെ രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ക്യാമ്പിലേക്ക് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.